manga സീസണൊക്കെ അല്ലേ, പെട്ടെന്നൊരു mangaachar ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിവിടെ 3 manga എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നീട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉലുവപ്പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് വിനാഗിരി ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ട് കുനുകുനാന്നരിഞ്ഞിട്ട് അതിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. ഞാനിവിടെ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. പിന്നീട് നമുക്ക് സെർവ് ചെയ്യാനായിട്ടുള്ള പാത്രത്തിലിട്ട് എടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല കുത്തിരി ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാങ്ങാച്ചാറാണേ. ട്രൈ ചെയ്ത് നോക്കണേ. It's me khilaa.